ഞാൻ അന്ധവിശ്വാസം ആയുധമായി ഉപയോഗിച്ച ഒരനുഭവം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വലിയ വലിയ പാഠങ്ങൾ പഠിക്കാൻ കഴിയുമെന്നത് ആദ്യമായി പറയുന്ന വ്യക്തി ഞാനല്ല, നിങ്ങൾക്കറിയാം. ഇത് പറഞ്ഞിട്ടില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ഇത് പറഞ്ഞ് കേട്ടിട്ടില്ലാത്ത ആളുകൾ നന്നേ വിരളമാണ്. എങ്കിലും നാം വേണ്ടതുപോലെ അത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കാം, ഉണ്ടെങ്കിൽ നന്ന്. ഇതിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും ഒന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി ദീർഘനാൾ മുൻപ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം നിങ്ങളുമായി പങ്കിടുന്നത് അല്പം ജാള്യതയോടുകൂടെ ആണെങ്കിലും നല്ലതാണ് എന്ന് ഞാൻ തോന്നുകയാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആദ്യമായി തിരുവനന്തപുരത്ത് വന്നു. അത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷിൽ ബിരുദാനന്തര പഠനം നടത്തുന്നതിന് വന്നതാണ്. ഞാൻ മൂർ കോളേജിൽ നിന്ന് സാമാന്യം ഭേദമില്ലാതെ പാസ്സായി. അതുകൊണ്ട് പെട്ടെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷിൽ എം എക്ക് അഡ്മിഷൻ കിട്ടി. അപ്പോൾ എൻ്റെ വലിയപ്പച്ചൻ്റെ സഹോദരൻ, അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടർ ജോർജ് ജോസഫ്, വളരെ പ്രശസ്തിയാർജിച്ച ഒരു മെഡിക്കൽ പേഴ്സൺ. അദ്ദേഹം അന്ന് തിരുവനന്തപുരം ഫാമിലി പ്ലാനിംഗ് ട്രെയിനിങ് കോളേജിൻ്റെ പ്രിൻസിപ്പളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കാൻ ഉള്ള സൗകര്യം തന്നു. കാരണം ഹോസ്റ്റലിലൊന്നും പോയി താമസിച്ച് പഠിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലായിരുന്നു. തന്നെയുമല്ല, അക്കാലത്തൊക്കെ സ്വന്തക്കാരുടെ വീട്ടിൽ നിന്ന് പഠിക്കുക എന്നതിലൊരു അപാകതയുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വ്യക്തി കൂടെ ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വസിച്ച് ഒരു വർഷം പഠിച്ചു, അല്ലെങ്കിൽ രണ്ട് വർഷം പഠിച്ചു, അതൊരു ഭാരമായി കുടുംബങ്ങൾ കരുതിയിരുന്നുമില്ല. ഇന്നങ്ങനെയല്ല, നമുക്കറിയാം. ഇന്നിപ്പോൾ ആരെങ്കിലും ഒരു യുവാവ് ഒരു വീട്ടിൽ വന്ന് താ രണ്ട് വർഷം താമസിച്ചൊരു കോഴ്സിന് പഠി പഠിക്കാൻ വരുന്നെന്ന് പറഞ്ഞാൽ ഒരു വലിയ വഹിക്കാൻ വയ്യാത്ത ഭാരം പോലെയാണ്. ഒത്തിരി വ്യത്യാസങ്ങൾ നമ്മുടെ ഇടയിൽ സംഭവിച്ചു. അന്നങ്ങനെയല്ലായിരുന്നു. എന്നെ ആ ഭവനത്തിലെ ഞാൻ ജോ കുഞ്ഞുട്ടിച്ചാൻ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട്, എൻ്റെ അമ്മയുടെ ഫസ്റ്റ് കസിനാണ്. എന്നെ സ്വന്തം മക്കളെ പോലെ ആ വലിയ മനുഷ്യൻ സ്നേഹിച്ചു. എൻ്റെ ജീവിതത്തിൽ ക്രിയാത്മകമായി പങ്കുവഹിച്ചിട്ടുള്ള ഒരു മൂന്ന് പേരുടെ ലിസ്റ്റ് എടുത്താൽ അതിലേറ്റവും ആദ്യം ഞാൻ പറയുന്ന പേര് ഡോക്ടർ ജോർജ് ജോസഫിൻ്റേതായിരിക്കും, എൻ്റെ കുഞ്ഞുട്ടിച്ചാൻ്റെ പേരായിരിക്കും. അപ്പോൾ ഞാനവിടെ താമസിച്ചു.
അങ്ങനെ ഏറെ നാളുകൾ കഴിയാതെ ഒരു രണ്ട് ഒരു ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞപ്പോൾ പ്രൊഫസർ ജോർജ് ജോസഫിന് Delhi All India Institute of Medical സയൻസിൻ്റെ കമ്മ്യൂണിറ്റി ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ഉണ്ടായി. He was the first Malayali Malayali to be appointed in that capacity, ആ കാഡറിൽ. അപ്പോൾ ഞാനും അച്ചായൻ്റെ ഒരു മകൻ, എൻ്റെ കസിൻ, ഞങ്ങൾ തനിച്ചായി. ബാക്കി എല്ലാവരും ഡൽഹിക്ക് പോയി. ഞങ്ങളങ്ങനെ താമസിച്ച് വരവേ ഞങ്ങൾക്ക് സ സഹായം ചെയ്യാനായി, സഹായം എന്ന് പറഞ്ഞാൽ അന്ന് മീൻ കൊണ്ടു തരും ഒരു സ്ത്രീ, നല്ല സ്ത്രീ, ആത്മാർത്ഥതയുള്ള സ്ത്രീ. എന്നെ അവരെപ്പോഴും രാജേ എന്നാണ്, എന്തുകൊണ്ടാണെന്നറിയില്ല, രാജാവെന്ന് എന്ന അർത്ഥത്തിൽ രാജേ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും അങ്ങനെ ഓരോ ദിവസവും ഒരു മീൻ. അപ്പം എൻ്റെ കൂടെ താമസിക്കുന്ന പ്രസാദിനും എനിക്കും ഒരു ദിവസം ഒരു മീൻ മതി. അന്ന് ആ ഒരു മീനിന് ഒരു രൂപയോ എങ്ങാണ്ട് കൊടുക്കണം. അവരത് കൊണ്ടുവന്ന് നല്ല പച്ച മീൻ, ഇന്നത്തെ പോലല്ല, അന്ന് മീൻ കഴിച്ചാൽ മീനാണെന്ന് നമുക്ക് തോന്നും. അവർ കൊണ്ടുവന്ന് നമ്മൾ ഉപയോഗിച്ച് തന്നെ അത് വെട്ടി വരിഞ്ഞ് അതിനകത്ത് മസാലയൊക്കെ പുരട്ടി തരും. പിന്നെ ഞങ്ങളത് വറുത്താൽ മതി. അങ്ങനെ മീൻ വറക്കുന്നതിൽ കാര്യമായ പ്രാവീണ്യം പ്രാപിപ്പാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലിടയായി എന്നത് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. അങ്ങനെ നാളുകൾ സന്തോഷമായി പോയി വരവേ ഒരു ദിവസം എൻ്റെ പോക്കറ്റിൽ നിന്ന് പന്ത്രണ്ട് രൂപ കാണാതെയായി. അത് സംഭവിച്ചത് ഈ പോ ഉപയോഗിച്ച ഷർട്ട് അവിടെ കിടന്നു, അത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു, അവരത് എടുത്തുകൊണ്ടുപോയി. അപ്പോൾ അന്ന് പന്ത്രണ്ട് രൂപ ഒരു വലിയ തുകയാണ്. കാരണം ആ പന്ത്രണ്ട് രൂപ ഇല്ലെങ്കിൽ ആ മാസം അവതാളത്തിലാണ്, പ്ലാകപ്പാടെ പ്രയാസമായി. അവിടെയൊക്കെ അന്വേഷിച്ചു, ഒരു രക്ഷയില്ല. ഇതാരെ എടുത്തെന്നൊരു ചിന്ത പോലും മനസ്സിൽ വരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് അയൽവാസി ഒരു ഡോക്ടർ ടോണി എന്ന് പറഞ്ഞൊരാളുണ്ട്. അദ്ദേഹം ഒരു കണ്ണ് ഡോക്ടറാണ്, ഓഫ്താൽമോളജിസ്റ്റ്. അദ്ദേഹം ഒരു ലാറ്റിൻ കാത്തലിക് ആളാണ്. ഈ മീൻ കൊണ്ടുവരുന്ന സ്ത്രീ അവർ വീട്ടിലെ അല്പ വേലയും ചിലപ്പോൾ സഹായിക്കും. അവരും ഒരു ലാറ്റിൻ കാത്തലിക്കിൽപ്പെട്ട ആളാണ്. അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ ഞാൻ ഡോക്ടർ ടോണിയോട് ഈ കാര്യം പറഞ്ഞു. അദ്ദേഹം ഉടനെ വന്നു. എന്നിട്ട് പറഞ്ഞു, പേടിക്കണ്ട, ഇത് ഒരു പ്രയാസവുമില്ല, നാളെ ഇത് കിട്ടിയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചത് എങ്ങനെയാണ് ഈ മാജിക് എന്താണ്? അപ്പോൾ ഞാൻ ചോദിച്ചത് എങ്ങനെയാണിത് കിട്ടാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് മറ്റാരുമല്ല, ആ സ്ത്രീ തന്നെയാണ് എടുത്തിട്ട്, വേറെ ആരും ഇവിടെ എടുക്കാനില്ലല്ലോ. അപ്പോൾ നാളെ അവർ വരുമ്പോൾ വത്സനാകെപ്പാടെ ചെയ്യേണ്ടത് അവരോട് പറയണം, ഞാൻ ഇങ്ങനെ ഒരു ക്രിസ്ത്യൻ തീർത്ഥാടന സ്ഥലമുണ്ട്, അവിടെ ഒരു അഞ്ച് രൂപ ഞാൻ നേർച്ചയിടാൻ പോവുകയാണ്. ഇത് എടുത്തുകൊണ്ട് പോയ ആൾ അപകടത്തിൽപ്പെടണം, ചത്തുപോകണം എന്ന് പറഞ്ഞ് ഞാൻ ഇടാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ ഈ രൂപ കിട്ടിയിരിക്കും എന്ന് പറഞ്ഞു. അന്ന് എനിക്ക് ചെറുപ്പമാണ്, എനിക്കിങ്ങനെ വലിയ വീണ്ടും വിചാരമൊന്നുമില്ല, എങ്ങനെയെങ്കിലും ഈ രൂപ തിരിച്ച് കിട്ടണം എന്നൊരു താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും ചിന്തിക്കാതെ അടുത്ത ദിവസം ഒരു വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഏതായാലും കുഴപ്പമില്ല, ഞാൻ ഈ അവിടെ നേർച്ച ചെയ്തിട്ടുണ്ട്, എടുത്തുകൊണ്ട് പോയ ആൾ അയാൾ ഭയങ്കര അപകടം, മരിച്ചു പോകുമെന്നാണ് പറഞ്ഞത്, പറയാൻ കൊള്ളത്തില്ല പറഞ്ഞു. സുഹൃത്തുക്കളെ, നിങ്ങൾ വിശ്വസിക്കത്തില്ല, ആ സ്ത്രീ ആലില കാറ്റിലാടുന്ന പോലെ വിറയ്ക്കാൻ തുടങ്ങി. വിശ്വസിക്കുകയില്ല. ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവർ ഇങ്ങനെ വിറയ്ക്കുകയാണ്. എന്നിട്ട് അവർ രണ്ട് കൈ കൂപ്പിട്ട് പറഞ്ഞു, രാജയെ ഞാനാ എടുത്തതെന്ന് പറഞ്ഞു, ഞാനത് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അന്ന് ഈ സംഭവം എന്നെ അധികം അലട്ടിയില്ല. പക്ഷെ പിൽക്കാലങ്ങളിൽ ഇതെന്നെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ അന്ന് ആശ്രയം വെച്ചത് അന്ധവിശ്വാസത്തിലാണ്. എൻ്റെ ഒരാവശ്യം വന്നപ്പോൾ മറ്റൊരു എന്നേക്കാൾ മുതിർന്ന ഒരു വ്യക്തിയുടെ പ്രേരണയിലാണെങ്കിലും ഞാൻ ആശ്രയം വെച്ചത് അന്ധവിശ്വാസത്തിലാണ്. ഞാൻ അപ്രകാരം അന്ധവിശ്വാസത്തിൽ അഭയം പ്രാപിക്കണമെന്ന് എൻ്റെ അയൽക്കാരനായ ഡോക്ടർ ടോണി എന്നെ പ്രേരിപ്പിക്കാൻ കാരണം ഈ സ്ത്രീ, എൻ്റെ സഹോദരിയായ ഈ സ്ത്രീ, അവരും അന്ധവിശ്വാസത്തിൻ്റെ അടിമയാണ് എന്നതുകൊണ്ടാണ്. ഇപ്പോൾ ആ വേളാങ്കണ്ണി, ഞാൻ ആ സ്ഥലം വെളിപ്പെടുത്തി, പോട്ടെ സാരമില്ല, വേളാങ്കണ്ണിയിൽ ഞാൻ പോയി അഞ്ച് രൂപ ഇട്ടാൽ എനിക്കൊരു ചുക്കും വരാനില്ല എന്ന് ആ പാവപ്പെട്ട സ്ത്രീ വിചാരിച്ചിരുന്നുവെങ്കിൽ ഈ അന്ധവിശ്വാസം ഫലിക്കയില്ല. എന്നാൽ അവർ ആ അന്ധമായി വിശ്വസിച്ചു, അവിടെ കൊണ്ട് നേർച്ചയിട്ടാൽ എൻ്റെ കഥ കഴിയും. അന്ധവിശ്വാസത്തിൻ്റെ മൂർച്ച, അതിൻ്റെ ശക്തി, അതിന് അത് ഉളവാക്കുന്ന ഭയം എത്ര ഭീകരമാണ് എന്ന് ഞാൻ ആദ്യമായി എൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന അവസരം ഇതാണ്. ആ സ്ത്രീ നിന്ന് ആലില പോലെ വിറയ്ക്കുകയാണ്. വേളാങ്കണ്ണിയിൽ അഞ്ച് രൂപ, മനസ്സിലാക്കണം, അത് അവിടെയാണ് ജനം നിൽക്കുന്നത് എന്ന് എനിക്ക് ആ ഒരു സംഭവം എൻ്റെ മജ്ജയിലും മാംസത്തിലും ഞാൻ അറിഞ്ഞത് എങ്കിലും അതിൻ്റെ ഗാംഭീര്യം ശരിക്കും എനിക്ക് മനസ്സിലാക്കാനുള്ള സമയത്തിടയായില്ല. പിൽക്കാലത്ത് ഞാൻ ഇതിനെപ്പറ്റി ധ്യാനിച്ചപ്പോൾ, ചിന്തിച്ചപ്പോൾ, ആലോചിച്ചപ്പോൾ ഞാനെൻ്റെ മനസ്സാക്ഷിയോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ചോദ്യം ഇപ്പോഴും ഞാൻ ചോദിക്കുകയാണ്.
അന്ന് ആ പന്ത്രണ്ട് രൂപ മറന്നു കളയുന്നതല്ലായിരുന്നു നല്ലത്, എനിക്ക് നല്ലത്. ഞാൻ അത് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഞാൻ അന്ധവിശ്വാസത്തെ ഒരായുധമായി ഒരു സഹജീവിക്കെതിരെ പ്രയോഗിച്ചില്ലേ? അത് അവർ എന്നോട് കാണിച്ചു എന്നെനിക്ക് അന്ന് തോന്നിയ ആ ഒരു അനീതി, അതായത് ഒന്നുമില്ലാതിരുന്ന എൻ്റെ പന്ത്രണ്ട് രൂപ അവരും കൊണ്ട് പോയല്ലോ, അതിനെപ്പറ്റി എനിക്ക് ധർമ്മരോഷം ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ അധികം ചിന്തിക്കാതെ ഈ ഒരു ഉപദേശം ലഭിച്ചപ്പോൾ അതേ വഴിയിൽ സഞ്ചരിച്ചത്. പക്ഷേ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആ പന്ത്രണ്ട് രൂപ പോയിരുന്നെങ്കിൽ നന്നായിരുന്നു. എനിക്കത് തിരിച്ച് കിട്ടിയത് ഇന്നും എൻ്റെ മനസ്സിൽ ഒരു ശാപവും ഒരു ഭാരവുമായി അവശേഷിക്കുകയാണ്. എനിക്ക് ആ പന്ത്രണ്ട് രൂപ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അന്ധവിശ്വാസം എത്ര ശക്തിയോടെ മനുഷ്യ മനസ്സിൻ്റെ ആഴത്തിൽ പ്രവർത്തിക്കുന്നു എന്നതിനെപ്പറ്റി എൻ്റെ കണ്ണ് തുറപ്പിക്കാൻ പര്യാപ്തമായൊരു അനുഭവമായിരുന്നു ഇത്. മാത്രവുമല്ല, ഈ അന്ധവിശ്വാസത്തിൽ വിശ്വാസത്തെ അഭയം പ്രാപിക്കുന്നവർ വിദ്യാഭ്യാസമില്ലാത്തവരും സമൂഹത്തിൽ താഴേക്കിടയിലുള്ള ആളുകൾ മാത്രമല്ല, സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലുമുള്ള ആളുകൾ അന്ധവിശ്വാസത്തെ ആശ്രയിച്ചാണ് വസിക്കുന്നത് എന്നത് എനിക്ക് ഈ ഒരു അനുഭവത്തിൽ കൂടെ പിൽക്കാലത്ത് ബോധ്യപ്പെട്ടു. അതിനുശേഷം ഏറെ നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ആർതർ ഷോപ്പനോവറിൻ്റെയും നീറ്റ്ഷയുടെയും ഒക്കെ കൃതികൾ വായിക്കുന്നത്. ഇവർ രണ്ടുപേരും ഉച്ചസ്ഥരം ഘോഷിക്കുന്നത് എന്താണ്? പ്രത്യേകിച്ച് ആർതർ ഷോപ്പനോവർ പറയുന്നത്, അദ്ദേഹത്തിന് റിലിജിയൻ എ ഡയലോഗ് എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. അത് വളരെ ചെറിയ പുസ്തകമാണ്, നിങ്ങൾ വായിക്കണം. അദ്ദേഹം അതിൽ പറയുന്നത്, മനുഷ്യന് വിശ്വാസമില്ലെങ്കിലും ജീവിക്കാം, പക്ഷേ അന്ധവിശ്വാസമില്ലെങ്കിൽ മനുഷ്യർക്ക് ജീവിക്കാൻ സാധ്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയാത്ത ഒരു കാര്യം ഞാൻ പറയാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ മതത്തിലെപ്പോഴും വിശ്വാസത്തെക്കാൾ കൂടുതൽ അന്ധവിശ്വാസമാണ് പ്രയോഗിക്കപ്പെടുന്നത് എന്നത് അതിൻ്റെ യുക്തി എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു സംഭവം എന്നെ നന്നായി സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് നിങ്ങളുമായി പങ്കിടുന്നത്. ഒരു പക്ഷേ ചിലർക്കെങ്കിലും പ്രയോജനം ഉണ്ടാകും അല്ലെങ്കിൽ ഉണ്ടാക്കും എന്ന പ്രതീക്ഷയിൽ മാത്രമാണ് ഈ നാണക്കേട് നിറഞ്ഞ ഒരു അനുഭവത്തിൻ്റെ ഓർമ്മകളിലേക്ക് ഞാൻ നിങ്ങളെ വലിച്ച് ഇഴച്ച് കൊണ്ടുവരുന്നത്. നാം നാം ഉൾപ്പെട്ടിരിക്കുന്ന സഭയുടെ ആചാരങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആചാരങ്ങൾ ശ്രദ്ധിച്ചാൽ ദയവായി നിങ്ങൾ എന്നെ പറഞ്ഞ് മനസ്സിലാക്കൂ, അത് വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ? നമുക്ക് വളരെ സുപരിചിതമാണല്ലോ, ചില സഭകളിൽ അവിടെ മരി മരിച്ചു പോകുന്ന മെത്രാന്മാരെ അടക്കുന്നത് അവരുടെ കസേരയോടുകൂടെയാണ്.
അതിന് ന്യായമായി പറയുന്നത് അവർ മരിച്ച് അവർ ഈ കസേരയോട് സ്വർഗത്തിൽ പോകുമെന്നും അവിടെ പോയിരുന്ന് അവർ ഇസ്രയേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെയും ന്യായം വിധിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ പൊതുവായി പറഞ്ഞ ഒരു മാർത്തോമാ പുരോഹിതനുണ്ട്. മരിച്ചുപോയ ഐറേനിയസ് മെത്രാപ്പോലിയത്തെ എന്തുകൊണ്ടാണ് കസേരയിൽ ഇങ്ങനെ ഇരുത്തി അടക്കുന്നത് എന്ന് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ചോദിച്ചപ്പോൾ സഭാ എരിവുകാരായ മാർത്തോമാക്കാരനെ ആക്രമിക്കുകയും എൻ്റെ അന്വേഷണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒരു വളരെ പാ പാണ്ഡിത്യമുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരു മാർത്തോമ പുരോഹിതൻ നൽകിയ വിശദീകരണമാണ് അദ്ദേഹം ഈ കസേര കൊണ്ടങ്ങ് അവിടെ പോയി അവിടെ ഇരുന്ന് ഇന്ദ്രൻ ഇസ്രയേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെയും വിധിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് യഹൂദന്മാരെ അറിയാം. അവരെ വിധിക്കാനായിട്ട് ഇവിടുത്തെ കേരളത്തിലെ കസേര കൊണ്ടങ്ങോട്ട് ചെല്ലുക, അപ്പം കാണാം അപ്പം കാണാം ഒരു പുകില്, മനസ്സിലാക്കും. അപ്പോൾ ഇത് വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ നിങ്ങളൊന്ന് പറയും. ഇപ്പോൾ മരിച്ചൊരാളിന് വേണ്ടി ഇന്ന ദിവസം പ്രാർത്ഥിക്കുന്നു, അത് വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ? അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞ ശേഷം വിശുദ്ധീകരണ സ്ഥലത്ത് ചെല്ലും, അവിടെ പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് പോപ്പിൻ്റെ ഒരു എഴുത്ത് കിട്ടും, അത് വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ? അതുപോലെ ഒരു വിശുദ്ധൻ്റെ ശരീരത്തോട് സമ്പർക്കമുണ്ടായിരുന്ന ഒരു ഉടുപ്പ്, ഒരു തുണിക്കഷ്ണം, അല്ലെങ്കിൽ ഒരു ചെരുപ്പ്, എന്തുമായിക്കൊള്ളട്ടെ, അത് സ്പർശിച്ചാൽ ഏതാണ്ട് കിട്ടും. ഇപ്പോൾ ഓർത്തഡോക്സ് സഭ വളരെയധികം കോടികൾ കൊയ്യുന്നൊരു സ്ഥലമാണ് പരുമല. പരുമല എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസത്തിൻ്റെ ഒരു വിരൽക്കൂടാണ്. അന്ധവിശ്വാസത്തെ ഏറ്റവും സാമർഥ്യത്തോടെ വിപണീകരിക്കുക, അതാണ് അവിടെ നടക്കുന്നത് എന്ന് പറയുമ്പോൾ ഓർത്തഡോക്സുകാർ എനിക്കെതിരെ വിഷം ചീറ്റിക്കൊണ്ട് ചാടും. അവിടെ നിലവിലുള്ള ഏതെങ്കിലും സങ്കല്പത്തിന് ആത്മീയമായ പ്രസക്തിയോ വേദപുസ്തകപരമായ സാധൂകരണമുണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഇതൊന്നും വേണ്ട. പരുമല ഇത്ര പ്രാധാന്യം പ്രാപിച്ചത് കൊച്ചു തിരുമേനിയുടെ മാഹാത്മ്യം കൊണ്ടാണ്. കൊച്ചു തിരുമേനി നല്ല തിരുമേനിയായിരുന്നു, ആത്മീയമായ വെളിച്ചമുള്ള പ്രബുദ്ധനായ ഒരു തിരുമേനിയായിരുന്നു എന്നതിനെപ്പറ്റി എനിക്ക് സംശയമില്ല. ഞാൻ അദ്ദേഹത്തെപ്പറ്റി പുസ്തകം എഴുതിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെപ്പറ്റി പുസ്തകം എഴുതുമ്പോൾ പരുമല തിരുമേനിയുടെ ആത്മാവ് എൻ്റെ എൻ്റെ ഉള്ളിൽ ചിറകടിക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ ഞാൻ ചുമ്മാതെ പറയുന്നതല്ലേ ഒന്നും. എന്നാൽ പരുമല തിരുമേനിയുടെ പേരിൽ ഇപ്പോൾ അവിടെ നടക്കുന്ന പ്രക്രിയകൾ, കച്ചവടങ്ങൾ, ചന്തകൾ, അതിലൊന്നും പരുമല തിരുമേനി വിശ്വസിക്കുമായിരുന്നില്ല. ഇപ്പോൾ തിരുമേനിയോട് ചോദിക്കുകയാണ്, തിരുമേനി ഇവിടെ ഒന്ന് സന്ദർശിക്കാൻ വന്നു, തിരുമേനി ഈ പരുമല ഒന്ന് സന്ദർശിച്ച് ഇവിടെ നടക്കുന്ന ഏതെല്ലാം കാര്യത്തെ അവിടുന്ന് അനുവദിക്കും എന്ന് ചോദിച്ചാൽ കൊച്ചു തിരുമേനി ഒരു വലിയ അടി അടിയെടുത്ത് ചോദിക്കുന്ന ഓർത്തഡോക്സുകാരൻ്റെ നിതംബത്തിന് രണ്ട് കാച്ച് കാച്ചും. അതാണ് സത്യം. അപ്പോൾ മതം തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും അന്ധവിശ്വാസം കൊണ്ടാണ് നിൽക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, മനുഷ്യർക്കതാണ് വേണ്ടത്. മനുഷ്യരെപ്പോഴും അഭയം പ്രാപിക്കുന്ന വിശ്വാസത്തിലല്ല, അന്ധവിശ്വാസത്തിലാണ്. കാരണം എന്താണ്? സത്യമായ മതം, അതായത് ആത്മീയത എന്ന് പറയുന്നത് മനുഷ്യനെ അവൻ്റെ വ്യക്തിത്വത്തിൽ മാഹാത്മ്യം വർദ്ധിപ്പിക്കാനായി നിരന്തരം പ്രേരിപ്പിക്കുന്നതാണ്. അത് ക്ലേശത്തിൻ്റെ വഴിയാണ്. യേശു പറഞ്ഞില്ലേ, ഇത് ഇടുങ്ങിയ വഴിയാണ്. ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം, ആരിതു കടന്നിടുമോ. പ്രയാസമാണ്, പ്രയാസമാണ്. എന്നാൽ അന്ധവിശ്വാസത്തിൻ്റെ വഴി വളരെ വിശാലമാണ്. അതുകൊണ്ട് എല്ലാവരും അതിലേ സഞ്ചരിക്കുകയുള്ളൂ എന്ന് യേശു പറഞ്ഞതാണ്. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കാറില്ല. യേശു പറഞ്ഞ ഒന്നും ശ്രദ്ധിക്കാനുള്ള കടമ നമുക്കില്ല. കാരണം നമ്മളായിരിക്കുന്ന സഭകളിൽ നിറഞ്ഞു നിൽക്കുന്ന വിശ്വാസവും അന്ധവിശ്വാസവും മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള വഴിയെന്ന് ചെറുപ്പത്തിലേ പഠിച്ചിരിക്കുന്നത് കൊണ്ട് യേശു ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് പോലും ഇപ്പോൾ സത്യക്രിസ്ത്യാനികൾക്ക് സംശയമാണ്. ഇപ്പോൾ വരുന്ന തലമുറയോട് ചോദിച്ചാൽ നമുക്കറിയാം അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നിങ്ങൾക്കറിയാം. ആരും ചോദിക്കാറുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഈ അന്ധവിശ്വാസം ഞാനും അതിൽ പെട്ടുപോയി എന്നത് ദുഃഖത്തോടെയാണ് ഞാൻ ഓർക്കുന്നത്. പക്ഷേ അതിന്നും എൻ്റെ മനസ്സിൽ ആസിഡ് പോലെ ഇരുന്ന് എന്നെ കാർന്ന് തിന്നുന്നത് കൊണ്ടാണ് അന്ധവിശ്വാസത്തിനെതിരെ ശബ്ദമുയർത്തണമെന്ന് ഞാൻ പ്രേരിതനായിത്തീരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ കൂടെ നമുക്ക് അല്ലാതെ ഒരു വിധത്തിലും മനസ്സിലാക്കുവാൻ, അതിൻ്റെ വ്യക്തതയിൽ അതിൻ്റെ മൂർച്ചയിൽ മനസ്സിലാക്കാൻ കഴിയാത്ത സത്യങ്ങൾ മനസ്സിലാക്കാൻ കൂടെ കഴിയും എന്നത് ഇങ്ങനെയുള്ള അനുഭവങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഒരു തരത്തിൽ നോക്കുമ്പോൾ ഇത് ഒരാത്മനിന്ദയാണ്, മറ്റൊരു തരത്തിൽ നോക്കുമ്പോൾ ഇതൊരു ആത്മവിദ്യാലയമാണ്. ആത്മവിദ്യാലയമേ അവനീലാത്മവിദ്യാലയമേ, മനിതനാനേ യാചകനാട്ടേ മനവനാട്ടേ യാചകനാട്ടേ, വന്നിടുമൊടുവിൽ വഞ്ചിതർ നടുവിൽ ആത്മവിദ്യാലയമേ അവനീലാത്മവിദ്യാലയമേ.
ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം. അവസാനം മരിച്ച് മണ്ണിലേക്ക് മടങ്ങുമ്പോൾ എല്ലാ അന്ധവിശ്വാസങ്ങളും അവസാനിക്കും. അന്നു മുതൽ സത്യത്തിൻ്റെ യാത്ര ആരംഭിക്കുകയായി. നമസ്കാരം, വന്ദനം, ക്രിസ്തുയേശുവിൽ വണക്കം.